നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു ഞായറാഴ്ച ICC ഇവൻറ്റിൻ്റെ ഫൈനൽ. ഇങ്ങനെ ഞായറാഴ്ച ICC event final കളിക്കുക എന്നുള്ളത് ഇന്ത്യക്ക് അത്ര ശുഭകരമായ കാര്യമല്ല എന്നതാണ് കഴിഞ്ഞകാല അനുഭവങ്ങൾ കാണിക്കുന്നത്. നോക്കാം നമുക്കിതിനു മുമ്പ് എന്താണ് സംഭവിച്ചത് എന്ന്. 2000-ലെ Champions Trophy final India versus New Zealand പോരാട്ടം സൺഡേയിലാണ് നടന്നത്. India തോൽക്കുന്നു. 2003-ലെ ODI World Cup final India versus Australia final മത്സരം സൺഡേയിൽ India തോൽക്കുന്നു. 2014-ല് India versus Sri Lanka T20 world കപ്പിന്റെ ഫൈനൽ മത്സരം പ്ലേഡ് ഓൺ സൺഡേ, India പരാജയപ്പെടുന്നു. 2017-ല് ICC champions ട്രോഫിയുടെ ഫൈനൽ മത്സരം ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ വീണ്ടും ഞായറാഴ്ച India പരാജയപ്പെടുന്നു. 2023-ലെ ഏകദിന വേൾഡ് കപ്പ് നമുക്ക് ഓർമ്മയുള്ള കാര്യം, ഈ അടുത്ത കാലത്ത് സംഭവിച്ചത്. ഫൈനൽ മത്സരം ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ ഞായറാഴ്ച India തോൽക്കുന്നു. സോ ഈ ഞായറാഴ്ച പേടി മാറണം. സ്വാഭാവികമായിട്ടും ഇതൊക്കെ വെറും വിശ്വാസങ്ങളല്ലേ, ഇതിലൊന്നും കാര്യമില്ലല്ലോ എന്ന് ആളുകൾ ചോദിക്കും. സ്വാഭാവികമാണ്, അതങ്ങനെ തന്നെയാണ്, ഇതിലൊന്നും വലിയ കാര്യമില്ല. പക്ഷേ ക്രിക്കറ്റിൽ ഇങ്ങനെ സൂപ്പർസ്റ്റിഷ്യസ് ആയിട്ടുള്ള ചിന്തകളും വിശ്വാസങ്ങളും ഒക്കെ വളരെ കൂടുതലാണ്. താരങ്ങൾക്ക് തന്നെ അങ്ങനെയുണ്ടല്ലോ. നമ്മൾ എന്തൊക്കെ കേട്ടിരിക്കുന്നു, എന്തൊക്കെ കാണുന്നു. ബാറ്റ് ചെയ്യാൻ പോകുമ്പോൾ ആദ്യം ഇന്ന കാലിലെ പേഡ് കെട്ടുകയുള്ളൂ, ഇന്ന സീറ്റിൽ തന്നെ ഇരിക്കും, അവിടുന്ന് അനങ്ങാതിരിക്കുക. അതുപോലെ ബാറ്റ് ചെയ്യാൻ പോയിട്ട് ക്രീസിൽ ചെന്നാൽ ആദ്യം എന്ത് ചെയ്യണം, ബോൾ ചെയ്യുന്ന ആൾ, ചില ബോളർമാർ ബോളിനൊരു കിസ് കൊടുത്തിട്ട് റണ്ണപ്പ് എടുക്കുന്നു. ഇങ്ങനെ എന്തൊക്കെ സൂപ്പർസ്റ്റിഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നു. ഇപ്പോൾ ചില ആളുകൾ ഞാൻ എഴുന്നേറ്റ് പോയാൽ, ഞാൻ ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റ് പോയാൽ കോഹ്ലി ഔട്ടാകുമോ, മുമ്പൊക്കെ സച്ചിൻ ഔട്ടാകുമോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ. ഇതൊക്കെ കൂടി ചേരുമ്പോഴാണ് ഈ കളിയുടെ ഒരു ഭംഗി അതിൻ്റെ പാരമ്യതയിലെത്തുന്നത്. എന്തായാലും ഞായറാഴ്ച എന്നുള്ളത് ഇന്ത്യക്ക് അത്ര ശുഭകരമല്ല പലപ്പോഴും ICC ഇവൻറ്റിൽ എന്നുള്ളതാണ് ചരിത്രം. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശുഭ്മൻ ഗില്ലിനോട് ഈ കാര്യം ചോദിക്കുകയും ചെയ്തു, ഇന്ത്യയുടെ ടൈറ്റിൽ ജിങ്സിനെ കുറിച്ച്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നു, ഒരിക്കൽ നമ്മൾ ആ ടൈറ്റിൽ ജിങ്സ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. നോക്കുക, നമ്മളിപ്പോൾ ഡെസ്പറേറ്റ് അല്ല. ഒരിക്കൽ നമ്മൾ ഒരു ടൈറ്റിൽ നേടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള വിന്നിങ് ടൈറ്റിൽ, അടുത്ത ടൈറ്റിൽ നേടുക എന്നുള്ളത് നമ്മൾ ഡെസ്പറേറ്റ് അല്ല. Desperation is not a good thing. ഞാൻ പറയുന്നത് ഞങ്ങൾ ഈ കിരീടം ചൂടാൻ ഹങ്കറല്ല എന്നാണ്. ഹങ്കറല്ല എന്നല്ല, ഞങ്ങൾ ഹംഗ്രി തന്നെയാണ്, ഈ കിരീടം നമുക്ക് നേടണം. പക്ഷേ വി are not desperate എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം കഴിഞ്ഞ ICC T20 world കപ്പിൻ്റെ കിരീടം ചൂടിയത് ആ ഒരു ഡെസ്പറേഷൻ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതേസമയം ഇത് ഫൈനൽ മത്സരമാണ്, ബിഗ് മാച്ചാണ്, സ്വാഭാവികമായിട്ടും വലിയ പ്രഷർ ഉണ്ടാവും. ആ പ്രഷർ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, അത് ഏറ്റവും നന്നായിട്ട് ആര് ഹാൻഡിൽ ചെയ്യുന്നു, അവരായിരിക്കും വിജയിച്ച് കയറുക. ഇത് ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം പോലെയല്ല. ഗ്രൂപ്പ് സ്റ്റേജിൽ നമ്മൾ Newzealand ഇനെ തോൽപ്പിച്ചിട്ടുണ്ട്. അതേ Newzealand ടീമാണ് ഇവിടെ വരുന്നതെങ്കിലും സിറ്റുവേഷൻ വ്യത്യസ്തമാണ്. ഇത് ഫൈനലാണ്. അപ്പോൾ എങ്ങനെ ഈ ഒരു പ്രഷർ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യും, ആ ടീമായിരിക്കും വിജയിക്കുക. പ്രഷർ മാറ്റിവെച്ച് ഇത് ജസ്റ്റ് അനദർ ഗെയിം എന്നൊക്കെ പറഞ്ഞ് കളിക്കണം എന്നൊക്കെ പറയാൻ എളുപ്പമാണ്, ചെയ്യാൻ പക്ഷേ എളുപ്പമല്ല. മുമ്പത്തെ വെസ്റ്റ് ഇൻഡീസ് ടീമും 2000-ലെ ഓസ്ട്രേലിയ ടീമൊക്കെ കളിച്ച പോലെ കളിക്കണം, പ്രഷർ മാറ്റിവെച്ച് കളിക്കണം എന്ന് പറയുന്നത് ശുഭ്മൻ ഗില്ലാണ്. ഗില്ലിന്റെ ഇന്നലത്തെ വാക്കുകളിലേക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, "There is definitely pressure for a big match. ആര് അത് ബെറ്റർ ആയിട്ട് ഡീൽ ചെയ്യുന്നുവോ അവർ വിജയിക്കും. പറയുകയാണെങ്കിൽ പഴയ കാലങ്ങളിലെ വെസ്റ്റ് ഇൻഡീസ് ടീം, 2000-ലെ ഓസ്ട്രേലിയൻ ടീം, അവരൊക്കെ പ്രഷറിൽ നിന്ന് പുറത്തു വന്ന് ഗെയിം കളിച്ചിട്ടുള്ളവരാണ്. പറയാൻ ഇത് വളരെ എളുപ്പമാണ്, പക്ഷേ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്, ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. It's easy to say, very difficult to do. Pressure വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടെൻഡൻസി എന്ന് പറയുന്നത് അതിങ്ങനെ ബിൽഡ് ചെയ്ത് വന്ന് നമ്മുടെ മൈൻഡ് മൊത്തം അത് നിറയുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ വിരാട് കോഹ്ലിയെ പോലുള്ളൊരു താരത്തിന്റെ സാന്നിധ്യം നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. അദ്ദേഹം വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആണ്, would be handy in these situations. അദ്ദേഹം ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിലൂടെ ഒരുപാട് കടന്നുപോയിട്ടുള്ളതാണ് എന്നുകൂടി ഗില്ല് പറയുന്നു. ഏതായാലും ഈ പ്രഷർ നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്ത് രോഹിത്തിനും സംഘത്തിനും മറ്റൊരു ICC trophy കൂടി ഉയർത്താൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.